എത്ര മനോഹരമായിട്ടാണ് ഓരോരുത്തർ ജീവിതം മുന്നോട്ട് തുഴയുന്നത്. മേരെ നസീബ് മേരെ സിന്ദഗി എന്ന പഴയ പാട്ട് മൂളിക്കൊണ്ട് അദ്ദേഹം ഈ നൗകയിലിരുന്നിട്ട് ജീവിതമാണ് ജീവിതത്തെയാണ് മുന്നോട്ട് തുഴയുന്നത്. അദ്ദേഹത്തിനും വീട്ടിൽ ഒരു വൈഫും കുറച്ച് മക്കളുമൊക്കെ ഉണ്ടാകും. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അദ്ദേഹം ഈ നൗകയെ, ജീവിതമാവുന്ന ഈ നൗകയെ മുന്നോട്ട് തുഴഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഓരോരുത്തരുടെയും ജീവിതം. മക്കൾ, നമ്മുടെയൊക്കെ മക്കളത് മനസ്സിലാക്കിയാൽ രക്ഷിതാക്കൾക്ക് അതിലൂടെ ലഭിക്കുന്നൊരു സന്തോഷം, അത് മാത്രമാണല്ലോ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അത് നൽകാൻ പുതിയ തലമുറക്ക് സാധിക്കുന്നുണ്ടോ? ചിന്തിക്കേണ്ടതാണ്. ഇതിന് പകരമായി രക്ഷിതാക്കൾ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവരോടുള്ള ആ ഒരു സ്നേഹ സാമീപ്യവും അംഗീകാരവും മാത്രമാണ്. പക്ഷെ പലപ്പോഴും പുതിയ തലമുറയിൽപ്പെട്ട മക്കൾക്കത് നൽകാനാവുന്നില്ലേ എന്നൊരാശങ്ക തോന്നാറുണ്ട്. പല കൗൺസിലിംഗ് കേസിലുള്ള അനുഭവം സങ്കടം തോന്നിപ്പോകാറുണ്ട്. ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ.